ഇന്ന് കാലത്ത് ഞങ്ങൾ ട്രൈ ചെയ്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് റൈസ് ബാത്തും പിന്നെ ഇതേ പൂരി മസാലയായിരുന്നു കേട്ടോ. പൂരി മസാലയല്ല, നമ്മുടെ അവിടുത്തെ നാട്ടിൽ കിട്ടുന്ന പോലെയുള്ള മസാലക്കറി അല്ല കേട്ടോ ഇതിൽ കിട്ടണത്. ഇതിൽ ആദ്യമായിട്ട് കഴിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഈ റൈസ് ബാത്താണ്. അപ്പോൾ അത് വാങ്ങി നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്നത് സാലഡാണ് കേട്ടോ, റൈത്ത. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് വായിൽ വെച്ചപ്പോഴാണ് നല്ല സൂപ്പറായിട്ട് കേട്ടോ. ഇതുവരെ എന്തേ ഇത് പരീക്ഷിച്ചില്ല എന്ന് തോന്നിയൊരു ഐറ്റമായിരുന്നു അത്. പിന്നെ ഞങ്ങൾ പൂരി ഇതൊക്കെ കണ്ട അതിൻ്റെ കൂടെ ഒരു ഇഷ്ടു പോലത്തെ ഒരു കറിയായിരുന്നു കിട്ടിയത്. നമ്മുടെ അവിടെ മഞ്ഞ കളറിലുള്ള കുറുമയല്ലേ കിട്ടാറ്, കുറുമയല്ല ഒരു മസാലയല്ലേ കിട്ടാറ്. ഇത് ഇഷ്ടു പോലത്തെ ഒരു വെജിറ്റബിൾ കറി. പിന്നെ അതിൻ്റെ കൂടെ അവർ തരുന്ന ഒരു ഐറ്റമാണ് ചട്നി. ഇത് രണ്ടും കൂട്ടിയിട്ടാണ് അങ്ങനെ പൂരി കഴിച്ചത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോള് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനിന്ന് ട്രൈ ചെയ്യുന്നത് ഒരു പൊതിച്ചോറാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ തലശ്ശേരി കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഞാനവിടുന്ന് ഒരു വെജിറ്റേറിയൻ പൊതിച്ചോറ് ആണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല കുത്തിരിച്ചോറൊക്കെ ഉണ്ട്. പിന്നെ കൂടെ ഞാൻ വിചാരിച്ചു സാമ്പാറൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ സാമ്പാറുണ്ടായില്ല. ചമ്മന്തി ഉണ്ടായിരുന്നു, ഒരു അവിയലുണ്ടായിരുന്നു, കിച്ചടി, കിച്ചടി അല്ലേ കടുകൊക്കെ അരച്ചിട്ട് പച്ചടി പച്ചടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു തോരൻ, നമ്മുടെ ബീട്രൂട്ട് ഇട്ടൊരു തോരനുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ് ഇത് കേട്ടോ. അത് മോര്, മോരാണ്, പച്ചമോരാണ്. പക്ഷേ അതിൽ പുതിന അരച്ച് കലക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരു പച്ച കളറിലല്ല അതിരിക്കണേ. നമ്മുടെ അവിടെ വേപ്പിലിടുന്നതിന് പകരം ഇവിടെ അതിന് പകരം അവർ പുതിന ഇട്ടിട്ടാണ് ആ നമ്മുടെ മോര് തയ്യാറാക്കിയിരിക്കണത്. പിന്നെ ലാസ്റ്റ് കാണിച്ച ചെറിയ കട്ടോരിയില്ലേ, അത് പായസമായിരുന്നു. അങ്ങനെ അപ്പം ഞാനത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിയലും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കടുകരച്ച പച്ചടി, പച്ചടിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തോരനും ഈ ഊണ് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഊണ് കഴിച്ച് കഴിയുമ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, പപ്പടം എടുത്തില്ല, പപ്പടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. അങ്ങനെ ഞാൻ ഉച്ചയൂണ് ലാവിഷായിട്ട് കഴിച്ചു. മോരും അവിയലും അതുപോലെ നമ്മുടെ തോരനും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ പായസം, വെള്ളം പോലെ ഇരിക്കണേ. അത് പാലും പിന്നെ അരിയാണ്. അരി നമ്മുടെ ഇത് പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. മധുരമുണ്ട്, പ്രത്യേകിച്ച് വേറെ ഏലക്കായയുടെ ഒന്നും ഫ്ലേവർ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും കൊള്ളാം. പിന്നെ രാത്രിയിലത്തെ ഐറ്റം എന്ന് പറയുന്നത് കഞ്ഞിയായിരുന്നു ഇന്ന് രാത്രി കുടിച്ചത്. നല്ല കുത്തരിക്കഞ്ഞി, കൂടെ ഇന്നലത്തെ രസം കുറച്ചുണ്ടായിരുന്നു, അപ്പം ഞാൻ അതും കൂടി എടുത്തു. പിന്നെ നമ്മുടെ കടലുപ്പേരി.
അപ്പോൾ ഇന്നത്തെ മൂന്ന് നേരം സൺഡേ ആയിട്ട് വെജിറ്റേറിയൻ ഫുഡാണ് ഇന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ കഞ്ഞിയും അതുപോലെ രസവും കടലയൊക്കെ കൂട്ടി രാത്രി നമ്മൾ കഞ്ഞി കുടിക്കുകയാണ്. നല്ല ഇളം ചൂടുള്ള കഞ്ഞി രാത്രി കുടിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫീലല്ലേ. കൂടെ നമ്മുടെ കുറച്ച് എരിവും പുളിയൊക്കെയുള്ള രസവും പിന്നെ കുറച്ച് കടലയും, പിന്നെ പറയും വേണ്ട, നല്ല സൂപ്പറായിരുന്നു രാത്രിയിലത്തെ കാര്യം. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞു. ചൂടുള്ള കാരണം കുറച്ച് കഴിഞ്ഞിട്ട് വീത്തി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാട്ടോ ഞാനത് കഴിച്ചു തുടങ്ങിയത്. ഞാൻ ആ നമ്മുടെ രസത്തിലുണ്ടായിരുന്ന ആ മുളകില്ലേ, അതൊക്കെ പിഴിഞ്ഞ് അതങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ ഒരു നല്ലൊരു ഒന്നും കൂടി നല്ല ചൊടിയാണ്. അപ്പം അങ്ങനെ രാത്രിയിലത്തെ ഡിന്നറും കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ഞാലിപ്പൂവൻ പഴം ഒരു പകുതി സപ്പോർട്ടും കൂടി കഴിച്ചു കേട്ടോ മധുരത്തിന്. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.